ഇരിട്ടിക്കടുത്ത് പുന്നാട് മാർബിൾ ഇറക്കുന്നതിനിടയിൽ ഉണ്ടായ അപകടത്തിൽ രണ്ട് തൊഴിലാളികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. പുന്നാട് സ്വദേശികളായ വിനോദ്, ശശി എന്നിവർക്കാണ് പരിക്കേറ്റത്. വലിയ കണ്ടെയ്നറിൽ നിന്ന് ചെറിയ ലോറിയിലേക്ക് മാർബിൾ മാറ്റുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. തിങ്കളാഴ്ച രാവിലെ 9:30-ഓടെയായിരുന്നു അപകടം. മാർബിൾ താഴെ വീണാണ് അപകടം സംഭവിച്ചത്. കാലിന് ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ഉടൻ തന്നെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു.
നമ്മളിപ്പം വന്നതാണ്. ലോഡിറക്കുമ്പോൾ നേരെ അട്ടി നേരെ അവരെ എല്ലായിടത്തേക്ക് വന്നു വീണതാണ്.
ആർക്കൊക്കെയാണ് പരിക്കേറ്റത്?
വിനോദ്, ശശി.
രണ്ടും കൂലിക്കാരാണോ?
ആ, ഇവിടുത്തെ കൂലിക്കാരാണ്.
ഇനി മാറാൻ സമയമായി. നിങ്ങളുടെ കയ്യിലുള്ള പഴയ ഗൃഹോപകരണങ്ങൾ എന്തുമാകട്ടെ, ഈ മഴക്കാലത്ത് പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. എക്സ്ചേഞ്ച് ഓഫറുകളിലൂടെ നിങ്ങളുടെ വീടുകൾ മനോഹരമാക്കൂ. Fridge, washing machine, AC, TV, gas stove, mixie, induction cooker, fan മുതൽ എന്തിന് നിങ്ങളുടെ കയ്യിലുള്ള പ്രഷർ കുക്കർ വരെ പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. ഇരിട്ടി മൈസൂർ റോഡ് കല്ലുമുട്ടിയിലുള്ള ഇ സിറ്റി ഇലക്ട്രോണിക്സിൽ എക്സ്ചേഞ്ച് ഓഫർ ജൂലൈ 30 വരെ. E City Electronics, Mysore Road, Kallumutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.